മുടി അകാരണമായിട്ട് നരക്കുക, അല്ലെങ്കിൽ ഓർമ്മക്കുറവുണ്ടാവുക, ഇതൊക്കെ എന്ത് കാരണമാണ് ഉണ്ടാവുന്നത്? നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ ആവശ്യമായിട്ടുള്ള ചില ഘടകങ്ങൾ ഇല്ലാതിരിക്കുമ്പോൾ അതിൻ്റെ അഭാവം മൂലം ഇത്തരത്തിലുള്ള ഓർമ്മക്കുറവ്, കാഴ്ചക്കുറവ്, അകാലമായിട്ടുള്ള നരയൊക്കെ സാധാരണയായിട്ട് കാണപ്പെടുന്നുണ്ട്. ഇത് നമ്മുടെ അശ്രദ്ധ മൂലം നമ്മൾ തിരിച്ചറിയാനും വൈകാറുണ്ട്. വൈറ്റമിൻ B12 അപാകതകളെക്കുറിച്ച് അല്ലെങ്കിൽ വൈറ്റമിൻ B12 കുറവ് കാരണം ഉണ്ടാവുന്ന ലക്ഷണങ്ങളെക്കുറിച്ച്, അത് പരിഹരിക്കാൻ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാം. ഞാൻ Dr.Hisham Hyder, Wandoor. Vitamin B12 എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വൈറ്റമിനാണ്. നമ്മുടെ ശരീരത്തിലെ ഒരുപാട് കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന, നമ്മുടെ ശരീരത്തിലെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന, അല്ലെങ്കിൽ അതിൻ്റെ അളവ് കുറഞ്ഞാൽ ഒരുപാട് ലക്ഷണങ്ങൾ കാണപ്പെടുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ B12 എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം, വൈറ്റമിൻ ബി എന്ന് പറയുന്നത് വൈറ്റമിൻ ബിയിൽ വൈറ്റമിൻ B1 മുതൽ B12 വരെയുള്ള ഒരുപാട് വൈറ്റമിൻ ഘടകങ്ങളുണ്ട്. വൈറ്റമിൻ B12 എന്ന് പറയുന്നത് അളവ് കുറഞ്ഞാൽ സാധാരണയായിട്ട് ഒരുപാട് ആളുകൾ ക്ലിനിക്കിലോട്ടൊക്കെ അല്ലെങ്കിൽ ഡോക്ടറെ കാണിക്കാനൊക്കെ വരാറുള്ളത്, എനിക്ക് അകാല നിരയാണ് ഡോക്ടറെ, എനിക്ക് ഇത്ര ഏജിൽ തന്നെ നര തുടങ്ങിയിട്ടുണ്ട്, മുടി ഓരോ സ്ഥലങ്ങളിലായിട്ട് നരച്ച് നരച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് ഇത് ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് വൈറ്റമിൻ B12 കുറവുണ്ട്. അപ്പം അത് കാരണമാണ് അകാല നര ഉണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ ചില ആളുകൾ പറയാറുണ്ട്, എനിക്ക് ഓർമ്മ ഈ ഡേ ആയിട്ട് ഓർമ്മ തീരെ കിട്ടുന്നില്ല ഡോക്ടറെ, അല്ലെങ്കിൽ ഓർമ്മ കുറഞ്ഞു കുറഞ്ഞു വരുന്നു, ഈ ഓർമ്മ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ ഓർമ്മിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് മറന്നു പോകുന്നു. അങ്ങനെ അധികം ഏജ് ആവാതെ തന്നെ ഓർമ്മശക്തി നഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ള സംശയം, അത് വൈറ്റമിൻ B12 കാരണം വരാറുണ്ട്. അതുപോലെ തന്നെയാണ് കേൾവി കുറവുണ്ടാവുക, അല്ലെങ്കിൽ കാഴ്ച കുറവുണ്ടാവുക, കാഴ്ചക്കൊക്കെ ഇടയ്ക്കൊരു മങ്ങൽ അനുഭവപ്പെടുക. വളരെ പ്രായമായിട്ടുള്ള ആളുകളുടെ കാര്യമല്ല, സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് കേൾവിയിൽ കുറവുണ്ടാവുക, കാഴ്ചയിൽ കുറവുണ്ടാവുക, കൈകാലുകളൊക്കെ തരിപ്പോ മരവിപ്പോ ഒക്കെ അനുഭവപ്പെടുക, കൈകാലുകളൊക്കെ തരിപ്പ്, മരവിപ്പ്, വേദനകൾ ഒക്കെ അനുഭവപ്പെടുക. അങ്ങനെ ഒരുപാട് ലക്ഷണങ്ങളാണ് വൈറ്റമിൻ B12 കാരണം ഉണ്ടാവാറുള്ളത്. അതുപോലെ തന്നെയാണ് ഡൈജസ്റ്റീവ് സംബന്ധമായിട്ടുള്ള, ഗ്യാസ്ട്രിക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഡൈജഷൻ കൃത്യമായിട്ട് നടക്കാതിരിക്കുക, അഥവാ കൃത്യമായി ഡൈജഷൻ്റെ പ്രശ്നങ്ങൾ, വയറ് സ്തംഭനം പോലെയൊക്കെ ഉണ്ടാവുക, ഇത് വൈറ്റമിൻ B12 കാരണം ഉണ്ടാവാറുണ്ട്. ഇനി ചില ആളുകൾക്ക് വളരെ പക്ഷാഘാതം പോലെയുള്ള, സ്ട്രോക്ക് പോലെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വരാറുണ്ട്. സ്ട്രോക്ക് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വൈറ്റമിൻ B12 അഭാവം വളരെ രീതിയിൽ കാഠിന്യമാണെങ്കിൽ, തീരെ ഇല്ലാത്ത അവസ്ഥയൊക്കെ ആണെങ്കിൽ പക്ഷാഘാതത്തിലേക്കൊക്കെ അത് വരാനുള്ള സാധ്യത ഏറെയാണ്. ഇങ്ങനെയാണ് നോർമലായിട്ട് കാണപ്പെടുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഈ സാധാരണ കാണുന്ന ലക്ഷണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സാധാരണ വളരെ കുറച്ച് ആളുകളാണ് എല്ലാ വൈറ്റമിൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇത് കുറവാണ്, അതുകൊണ്ട് അതിൻ്റെ സപ്ലിമെൻറ്റ് കഴിക്കണം, അല്ലെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം, അല്ലെങ്കിൽ അത് കിട്ടുന്ന ആഹാരങ്ങൾ കഴിക്കണം എന്നൊക്കെ തീരുമാനിക്കാറുള്ളത്. അല്ലെങ്കിൽ സാധാരണയൊക്കെ പെട്ടെന്ന് തന്നെ ഇപ്പം ഒരു ഏജ് കുറഞ്ഞ ആളുകൾക്ക് ഇത്തരത്തിലുള്ള മറവി ഉണ്ടാവുക, അല്ലെങ്കിൽ ഓർമ്മശക്തി കുറയുക, ഡിമെൻഷ്യ ഉണ്ടാവുക, അല്ലെങ്കിൽ കാഴ്ചയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുക, മുടി നരയ്ക്കുക, ഇങ്ങനെയൊക്കെ ആവുമ്പോഴാണ് ചിലപ്പോൾ നമ്മളത് അശ്രദ്ധമായിട്ട് വിടുകയും ചെയ്യും, ടെസ്റ്റ് ചെയ്യൂല, അതിനെന്തെങ്കിലും മരുന്ന് വാങ്ങി കഴിക്കും. പക്ഷെ കൃത്യമായിട്ട് ഇത് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കുറവുണ്ടെങ്കിൽ നമ്മൾ ആ കുറവ് പരിഹരിച്ചാൽ മാത്രമേ അത് മാറുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ എത്ര മരുന്ന് കഴിച്ചാലും എത്ര ആഹാരത്തിലുള്ളത് കഴിച്ചാൽ എത്ര നല്ല നല്ല ലൈഫ് സ്റ്റൈലിൽ മാറ്റം വരുത്തിയാലൊന്നും ഈ ഒരു പ്രശ്നം മാറില്ല. കാരണം വൈറ്റമിൻ B12 അവിടെ കൂടുന്നില്ല. അപ്പോൾ കൃത്യമായിട്ട് വൈറ്റമിൻ B12-ന്റെ അഭാവം പരിഹരിച്ചാൽ മാത്രമേ ഈ ലക്ഷണങ്ങളൊക്കെ മാറുള്ളൂ. നോർമലായിട്ട് വൈറ്റമിൻ B12-ന്റെ അളവ് എന്ന് പറയുന്നത് 200 പൈക്കോഗ്രാം മുതൽ 900 പൈക്കോഗ്രാം വരെയാണ്. 200 to 900 ഇടയിലാണ് നോർമൽ B12-ന്റെ വൈറ്റമിൻ B12-ന്റെ വാല്യൂ എന്ന് പറയുന്നത്. ഒരു ആവറേജ് ശരാശരി ഒരു മനുഷ്യനിൽ 300 to 350 ആയിരിക്കും ആവറേജ്, അത് നിർബന്ധമായിട്ടും ഉണ്ടാവേണ്ടതെന്ന് പറയുന്നത്. 200-ലൊക്കെ കുറവാണോ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ നമ്മളിൽ ഉണ്ടാവും. അല്ലെങ്കിൽ 200-ലൊക്കെ കുറവാണോ നമ്മൾ അതിന് കൃത്യമായിട്ടുള്ള ചികിത്സ, അത് കൃത്യമായിട്ട് കൂടുന്ന രീതിയിലുള്ള ആഹാരങ്ങൾ കഴിക്കേണ്ടത് നിർബന്ധമാണ്. കൃത്യമായിട്ട് വൈറ്റമിൻ B12 test ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 600 മുതൽ 800 രൂപ ചാർജ് വരെയാണ് ലബോറട്ടറി ടെസ്റ്റായിട്ട് അതിൻ്റെ ചാർജായിട്ട് വരാറുള്ളത്. ഇനി കൃത്യമായിട്ട് ഈ വൈറ്റമിൻ B12 എങ്ങനെ നമുക്ക് പരിഹരിക്കാം, അല്ലെങ്കിൽ ഇത് പരിഹരിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം ഇതിന് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടാവുക എന്ന് അറിയണം. ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഇത് ഉണ്ടാവാറുണ്ട്. ഒന്ന്, അതിൻ്റെ അബ്സോർപ്ഷൻ്റെ പ്രശ്നം, അഥവാ വൈറ്റമിൻ B12-ന്റെ ആഹാരങ്ങൾ ഒരുപാട് നമ്മൾ കഴിക്കുന്നുണ്ട്, പക്ഷെ ഇത് കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്ത് എടുക്കപ്പെടുന്നില്ല. കൃത്യമായിട്ട് ശരീരത്തിലേക്ക് കഴിക്കുന്ന ആഹാരമൊക്കെ ദഹിച്ചുകൊണ്ട് പോകുന്നു, പക്ഷേ ആ വൈറ്റമിനെ ആഗിരണം ചെയ്ത് എടുക്കേണ്ടത് ചെറുകുടലിൽ വെച്ചാണ്. ആ ചെറുകുടലിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ, നേരത്തെ പറഞ്ഞു ഡൈജസ്റ്റീവ് പ്രശ്നങ്ങളൊക്കെ, അങ്ങനെ ചെറുകുടലിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അബ്സോർപ്ഷൻ ചെയ്യാനുള്ള കപ്പാസിറ്റി കുറയുമ്പോൾ ഈ വൈറ്റമിൻ B12-ന്റെ അഭാവം കൃത്യമായിട്ടുണ്ടാവുന്നു. പാൻക്രിയാസ് പോലെയുള്ള എന്തെങ്കിലും ഓർഗൻസിന് പാൻക്രിയാറ്റിക് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാവുമ്പോൾ, പാൻക്രിയാറ്റിക് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഡിസീസ് ഉള്ള ആളുകൾക്ക് ഇത്തരത്തിലുള്ള വൈറ്റമിൻ B12-ന്റെ അഭാവങ്ങൾ കാണപ്പെടുന്നു. അതുപോലെ തന്നെ മെറ്റ്ഫോമിൻ പോലെയുള്ള മരുന്നുകൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകളുണ്ടാവും. മെറ്റ്ഫോമിൻ പോലെയുള്ള സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്ന ആളുകൾക്ക്, അത് കൃത്യമായിട്ട് കഴിക്കുന്ന ആളുകൾക്ക് വൈറ്റമിൻ B12-ന്റെ അഭാവങ്ങൾ കാണപ്പെടാറുണ്ട്. ഇനി ചില ആളുകളുണ്ടാവും ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഈ മെറ്റ്ഫോമിൻ ആണെങ്കിലും അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് സംബന്ധമായിട്ട് അസുഖങ്ങൾക്ക് മരുന്നുകൾ കഴിച്ചുകൊണ്ടേയിരിക്കും. ഗ്യാസ്ട്രിക് സംബന്ധമായിട്ടുള്ള പാൻറ്റോപ്പ് ആണെങ്കിലും ഏത് മരുന്നുകളാണെങ്കിലും ഗ്യാസ്ട്രിക്കിന്റെ മരുന്നുകൾ ഒരുപാട് നിരന്തരമായിട്ട് ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ സ്വയം വാങ്ങി കഴിക്കുകയാണെങ്കിൽ അത് ഇത്തരത്തിലുള്ള വൈറ്റമിൻ B12-ന്റെ ഇൻസഫിഷ്യൻസി അല്ലെങ്കിൽ കൃത്യമായിട്ട് അളവിൽ ഇല്ലാത്ത അവസ്ഥയിലേക്ക് മാറപ്പെടാറുണ്ട്. അനാവശ്യമായിട്ട് മരുന്ന് കഴിക്കുന്നത് ഒഴിവാക്കുക. കൃത്യമായ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ലിമിറ്റ് ചെയ്തിട്ടുള്ള അളവിൽ മാത്രം കഴിക്കുക. അതും ഇത്തരത്തിലുള്ള സൈഡ് എഫക്റ്റ് ഉള്ള മരുന്നുകളാണെങ്കിൽ പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. ഇങ്ങനെ മറ്റൊരുപാട് കാരണങ്ങൾ കൊണ്ട് ഇത്തരത്തിലുള്ള വൈറ്റമിൻ്റെ B12-ന്റെ അഭാവങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ സോഴ്സിലില്ല, അഥവാ കൃത്യമായിട്ട് അത് വൈറ്റമിൻ B12 ഉള്ള സോഴ്സ് ആയിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിക്കുന്നില്ല. അങ്ങനെ കൃത്യമായിട്ട് നമ്മളുടെ ഉള്ളിലോട്ട് അത്തരത്തിലുള്ള വൈറ്റമിൻ B12 എത്താതിരിക്കുമ്പോഴും ഇതിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. പിന്നെ കൂടുതലായിട്ട് കാണപ്പെടുന്നത് വെജിറ്റേറിയൻസിലാണ് വൈറ്റമിൻ B12-ന്റെ അളവ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. കാരണം വെജിറ്റേറിയൻസിൽ അവർ B12-ൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് നോൺ വെജ് ആണ്. നോൺ വെജ് ആയിട്ടുള്ള ആഹാരങ്ങളിലാണ്, നോൺ വെജ് പദാർത്ഥങ്ങളിലാണ് വൈറ്റമിൻ B12 കൂടുതലായിട്ട് കാണപ്പെടുന്നത്. നോർമലി വെജിറ്റേറിയൻസ് നോൺ വെജ് ഒന്നും കഴിക്കുന്നില്ല, അപ്പോൾ അവരിൽ നോർമലി ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ, ലക്ഷണങ്ങൾ കാണപ്പെടാറുണ്ട്. വൈറ്റമിൻ B12-ൻ്റെ അളവ് കുറഞ്ഞ് കാണപ്പെടാറുണ്ട്. അത്തരം ആളുകൾ വെജിറ്റേറിയൻസ് ആണെങ്കിൽ അവർ പാലോ പാലുൽപ്പന്നങ്ങളോ കൂടെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പാല്, പാലുൽപ്പന്നങ്ങൾ, ബട്ടർ, അതുപോലെ തന്നെ പനീർ, ചീസ്, ഇങ്ങനെയുള്ള കൂടുതലായിട്ട് കഴിക്കുക. അതിൽ ഇത്തരത്തിലുള്ള വൈറ്റമിൻ B12 ഉണ്ട്. അത് അത്തരം വെജിറ്റേറിയൻ ഐറ്റംസ് ഉള്ള കഴിക്കുന്ന ആളുകൾക്ക് ഇത് കഴിച്ചാൽ വളരെ ഗുണം കിട്ടും. ഇനി പ്യുവർ വെജിറ്റേറിയൻ ആണ്, പാല് പോലും കഴിക്കാത്ത ആളുകളാണെങ്കിൽ അവർക്ക് ഇതിൻ്റെ സപ്ലിമെൻ്റ് ആയിട്ട് തന്നെ കഴിക്കേണ്ടി വരും. മറ്റ് കൃത്യമായിട്ട് മറ്റ് ആഹാരങ്ങളിലൊന്നും അവർക്ക് കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇനി ഈ പ്രയാസമുള്ള ആളുകൾ, ഇത്രയും ലക്ഷണങ്ങളുള്ള ആളുകൾ, വൈറ്റമിൻ B12-ൻ്റെ അളവ് കുറവുള്ള ആളുകളൊക്കെ ചെയ്യേണ്ടത് ആഹാരത്തിൽ എന്തൊക്കെ കഴിക്കണം. നേരത്തെ ഞാൻ പറഞ്ഞു, നോൺ വെജിലാണ് കൂടുതലായിട്ട് B12 ഉള്ളത്. ആ നോൺ വെജിലായിട്ട് കൂടുതലായിട്ട് മത്സ്യങ്ങൾ കഴിക്കാം, ചിക്കൻ കഴിക്കാം, ബീഫ് കഴിക്കാം, റെഡ് മീറ്റ് പോലെയുള്ള ബീഫ് പോലെയുള്ള റെഡ് മീറ്റുകളിലൊക്കെ മട്ടനിലൊക്കെ ധാരാളമായിട്ട് വൈറ്റമിൻ B12 ഉണ്ട്. ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളതാണ് റെഡ് മീറ്റുകളിൽ. അങ്ങനെ ആ റെഡ് മീറ്റൊക്കെ കഴിക്കാം. മത്സ്യങ്ങളാണെങ്കിലും മുട്ടയാണെങ്കിലും പാലും പാലുൽപ്പന്നങ്ങളാണെങ്കിലും ചിക്കൻ ആണെങ്കിലും എല്ലാ അർത്ഥത്തിലുള്ള ഫിഷുകളും ചെറുമത്സ്യങ്ങളൊക്കെ ഇത് ധാരാളമായിട്ട് കഴിക്കുന്നത് വൈറ്റമിൻ B12-ൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കും. ഇങ്ങനെയുള്ള പ്രയാസങ്ങളുള്ള ആളുകൾ ഇത് കൃത്യമായിട്ട് കഴിക്കുക. ഇനി ഇത് കഴിക്കുന്നുണ്ട്, അബ്സോർപ്ഷൻ്റെ പ്രശ്നമാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് പാൻക്രിയാസ് പ്രശ്നമുണ്ടോ, ചെറുകുടലിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഗ്യാസ്ട്രിക് പ്രശ്നങ്ങളുണ്ടോ എന്ന് മനസ്സിലാക്കുകയും ആ പ്രശ്നങ്ങൾക്കുള്ള മരുന്ന് കൃത്യമായിട്ട് ഡോക്ടറിൽ നിന്ന് വാങ്ങുക. ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചാൽ മാത്രമേ ഈ വൈറ്റമിൻ B12 ആഹാരങ്ങളിൽ നിന്ന്, ഇത്തരത്തിൽ നോൺ വെജ് ഐറ്റംസിൽ നിന്ന് നമുക്ക് ശരീരത്തിൽ കിട്ടുന്നത് അത് ശരീരത്തിന് ഉള്ളിലേക്ക് ആഗിരണം ചെയ്ത് എടുക്കുകയുള്ളൂ. അപ്പോഴേ ആ വൈറ്റമിൻ B12-ൻ്റെ അഭാവം പരിഹരിക്കപ്പെടുകയുള്ളൂ. എന്താണോ കാരണം, ആ കാരണം കണ്ടറിഞ്ഞ് അതിനെ പരിഹരിക്കണം. അനാവശ്യമായുള്ള മരുന്നുപയോഗമാണോ, അത് നിർത്തേണ്ടി വരും. ഇങ്ങനെ കൃത്യമായുള്ള കാരണം കണ്ടെത്തിക്കൊണ്ട് ആ കാരണം പരിഹരിക്കുകയും ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയും ചെയ്യുക. ആവശ്യമാണെങ്കിൽ മാത്രം, നേരത്തെ പറഞ്ഞ ഭക്ഷണത്തിലൂടെ ഒന്നും കിട്ടാത്ത ആളുകളാണെങ്കിൽ അവർ വൈറ്റമിൻ B12-ൻ്റെ സപ്ലിമെൻറ്റ്സ്, അത് സിറപ്പായിട്ടുണ്ട്, ടാബ്ലറ്റ്സ് ആയിട്ടുണ്ട്, ക്യാപ്സ്യൂളായിട്ടൊക്കെ അവൈലബിൾ ആണ്. അത് കൃത്യമായിട്ട് കഴിക്കുകയും ചെയ്യുക. ഇനി ഇങ്ങനെയുള്ള പ്രശ്നമുള്ള ആളുകളുണ്ടാവും. അവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, ഗ്യാസ്ട്രിക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണ്, ചെറുകുടലിൽ ഇത് ആഗിരണം ചെയ്ത് എടുക്കുന്നില്ല, ചെറുകുടലിൽ ഈ വൈറ്റമിൻ B12 ആഗിരണം ചെയ്തെടുക്കുന്നില്ല, അല്ലെങ്കിൽ പാൻക്രിയാസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നമുള്ള ആളുകൾ കൃത്യമായിട്ട് അതിന് ഡോക്ടറെ കാണിക്കുകയും ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായിട്ട് ഹോമിയോപ്പതി ചികിത്സ എടുക്കുക. ആ ഹോമിയോപ്പതി മരുന്നിലൂടെ ഈ വൈറ്റമിൻ B12 ആഗിരണം ചെയ്തെടുക്കാനുള്ള, അബ്സോർപ്ഷൻ ചെയ്യാനുള്ള കഴിവ് ഉണ്ടാക്കിയെടുക്കാനും ആ ലക്ഷണങ്ങളും പ്രയാസങ്ങളൊക്കെ മാറ്റിയെടുക്കാനും കഴിയും. വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.